സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനിലയാണ് തിളനില. അപ്പം സാധാരണ ഒരു അന്തരീക്ഷ മർദ്ദത്തിൽ ദ്രാവകം തിളയ്ക്കുന്ന താപനിലയാണ് തിളനില എന്ന് പറയുന്നത്. ഒരു ദ്രാവകം തിളയ്ക്കാൻ എത്ര താപനില വേണം, അതാണ് തിളനില. ജലത്തിന്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിന്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ്. മർദ്ദം കൂടുമ്പോൾ ജലത്തിന്റെ തിളനില കൂടുന്നു. അപ്പോൾ മർദ്ദം കൂടുമ്പോൾ തിളനിലയും കൂടുന്നു. മർദ്ദം കൂടുമ്പോൾ തിളനില കൂടുന്നു. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്നത് 120 ഡിഗ്രി സെൽഷ്യസിലാണ്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്നത് 120 ഡിഗ്രി സെൽഷ്യസിലാണ്. പ്രഷർ കുക്കറിൽ മർദ്ദമല്ല. അപ്പം മർദ്ദം കൂടുമ്പോൾ എന്ത് കൂടുന്നു? ജലത്തിന്റെ തിളനിലയും കൂടുന്നു. ഒരു ദ്രാവകം ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ഒരു ദ്രാവകം സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് ഖരമായി മാറുന്ന താപനിലയാണ് ഖരാങ്കം. ഒരു ദ്രാവകം ഖരമായി മാറാൻ സാധാരണ ഒരു അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് ഖരമാകാൻ വേണ്ട താപനിലയാണ് ഖരാങ്കം. അപ്പോൾ ജലത്തിന്റെ ഖരാങ്കം 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഒരു ദ്രാവകം സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് ഖരമായി മാറുന്ന താപനിലയാണ് ഖരാങ്കം. അപ്പം ഒരു ദ്രാവകം അല്ല ഒരു ഖരം ദ്രാവകമാകാൻ വേണ്ട താപനിലയാണ് ദ്രവണാങ്കം. ജലത്തിന്റെ ഖരാങ്കം 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലം ഘനീഭവിച്ച് ഐസാവുമ്പോൾ വ്യാപ്തം കൂടുന്നു, സാന്ദ്രത കുറയുന്നു. അപ്പോൾ ജലം ഐസാവുമ്പോൾ എന്താണ് വ്യാപ്തം? അതിന്റെ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യും. വ്യാപ്തം കൂടുന്നു, സാന്ദ്രത കുറയുന്നു. അപ്പോൾ ജലോപരിതലം വലിഞ്ഞു മുറുകിയ ഒരു പാട പോലെ പ്രവർത്തിക്കാൻ കാരണം എന്താണ്? പ്രതലബലമാണ്. ജലോപരിതലം ഒരു പാട പോലെ പ്രവർത്തിക്കുന്നു, വലിഞ്ഞു മുറുകിയ ഒരു പാട പോലെ പ്രവർത്തിക്കാൻ കാരണം പ്രതലബലമാണ്. ഈ ചെറു പ്രാണികൾക്ക് ജലോപരിതലത്തിൽ ഓടി നടക്കാൻ കഴിയുന്നതും ബ്ലേഡ് ജലത്തിൽ താഴ്ന്നു പോകാത്തതിനും കാരണം പ്രതലബലമാണ്. അപ്പോൾ ജലോപരിതലത്തിൽ ഒരു വലിഞ്ഞു മുറുകിയ ഒരു പാട പോലെയുള്ള ബലമാണ് പ്രതലബലം. അതുമൂലമാണ് ചെറു പ്രാണികൾക്ക് ജലോപരിതലത്തിൽ ഓടി നടക്കാൻ കഴിയുന്നതും ബ്ലേഡ് ജലത്തിൽ താഴ്ന്നു പോകാതിരിക്കുകയും ചെയ്യുന്നത്. പ്രതലബലം ഒരു ദ്രാവകത്തിന്റെ പ്രതല പരപ്പളവ് കുറയ്ക്കുന്ന തരത്തിലാണ് അനുഭവപ്പെടുന്നത്. അപ്പം പ്രതലബലം എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? ഒരു ദ്രാവകത്തിന്റെ പ്രതല പരപ്പളവ് കുറയ്ക്കുന്ന രീതിയിലാണ് അനുഭവപ്പെടുന്നത്. ഒരു നിശ്ചിത മാസ് പദാർത്ഥത്തിന് ഉപരിതല പരപ്പളവ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഗോളാകൃതിയിലായിരിക്കുമ്പോഴാണ്. ഒരു നിശ്ചിത മാസ് പദാർത്ഥത്തിന്, ഒരു പദാർത്ഥത്തിന് ഉപരിതല പരപ്പളവ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഗോളാകൃതിയിലായിരിക്കുമ്പോഴാണ്. അപ്പം ഒരു നിശ്ചിത മാസ് പദാർത്ഥത്തിന് ഉപരിതല പരപ്പളവ് കുറഞ്ഞിരിക്കുന്നത് ഗോളാകൃതിയിലായിരിക്കുമ്പോഴാണ്. ജലവുമായി പ്രവർത്തിക്കാത്ത ലോഹങ്ങളാണ് ചെമ്പ്, വെള്ളി, സ്വർണം, പ്ലാറ്റിനം. ജലവുമായി പ്രവർത്തിക്കാത്ത ലോഹങ്ങൾ ഏതൊക്കെയാണ്? ചെമ്പ്, വെള്ളി, സ്വർണം, പ്ലാറ്റിനം.